ഇന്നുണ്ടല്ലോ ബീച്ചിൽ പോകുന്ന വഴിക്ക് ഞങ്ങളൊരു സ്പോട്ട് കണ്ടേ. അപ്പോൾ എന്തായാലും അവിടെ ഇറങ്ങാൻ വിചാരിച്ചു. അപ്പോൾ ഇത് സ്പോട്ട് ഏതാണെന്ന് കണ്ടിട്ട് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഒരു നൊസ്റ്റാൾജിയ തരുന്ന സാധനമാണല്ലേ ഈ മൺചട്ടികളൊക്കെ. എൻ്റെ വീട്ടിലൊക്കെ ഇപ്പോഴും മൺചട്ടി തന്നെയാണ് കേട്ടോ കൂടുതൽ ഉപയോഗിക്കുക. പണ്ടൊക്കെ ആൾക്കാർ പിന്നെ തലയിൽ ചുമടായിട്ട് കുറേ മൺചട്ടിയൊക്കെ കൊണ്ടുവരുമായിരുന്നു അന്ന്. പക്ഷേ കയ്യിൽ പൈസ ഇല്ലേലും നെല്ലോ കുരുമുളകൊക്കെ കൊടുത്താൽ മതി, അവർക്കതാണ് ഏറ്റവും സന്തോഷം. ആ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ വിചാരിച്ച സാധനം എനിക്ക് കിട്ടി. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് KOOJA എന്നാട്ടോ പറയുക, വാട്ടർ ഫില്ല് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണത്. നിങ്ങളുടെ നാട്ടിലെന്താ ഇതിന് പറയാമെന്ന് കമൻറ്റ് ഇടണേ. സാധനം സേഫായി കൈ വണ്ടി കയറ്റി. ഇനി ഇത് ഉപയോഗിച്ചാലേ സന്തോഷമാവുള്ളൂ കേട്ടോ. അതിന് മുന്നേ ഇത് ഉപയോഗിക്കുന്നതിന് മുന്നേ അവർ പറഞ്ഞിട്ടുണ്ട് കഞ്ഞിവെള്ളവും വെള്ളവും കൂടി മിക്സ് ചെയ്തിട്ട് ടു ത്രീ അവേഴ്സ് വെക്കാൻ വേണ്ടിയിട്ട്, അത് കഴിഞ്ഞിട്ട് ഉപയോഗിച്ചാൽ മതിയെന്ന്. പക്ഷേ ഇവിടെ ഒരാളുടെ തിരക്ക് കാരണം ടു ത്രീ അവേഴ്സൊന്നും പോയില്ല കേട്ടോ. ഇങ്ങനത്തെ എന്തെങ്കിലും കണ്ടാൽ പിന്നെ നമുക്കിത് വിശപ്പും ദാഹവും കൂടുമല്ലോ. അപ്പം ഒഫീഷ്യലായി ഇതിൻ്റെ ഇനാഗുറേഷൻ നടന്നതായി പ്രഖ്യാപിച്ചിരിക്കുന്നതാ. ഔഫ്, ആ മുഖത്തെ തെളിച്ചം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ശുഭദിനം.
എങ്ങനെയുണ്ട്?
Wow. Yes.
ആ, മതി.